അതെ, സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീരാത്തതാണ് സന്തോഷമാണ്.
എത്രത്തോളം സന്തോഷം, എത്രത്തോളം ഉണ്ട്? ആ, ഇപ്പൊ നൂറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ
ആ, നൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ പിള്ള ഒരു ജയിലിൽ കിടന്ന പോലെ ഇങ്ങോട്ട് വന്നായി.
ഒരു വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ, ലോകം മൊത്തം അറിഞ്ഞേക്കാല്ലേ.
ലോകം മൊത്തം കാണുന്ന ഒരു ഷോയുടെ വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
ആ, അതെ അതെ. പിന്നെ ഒരു സങ്കടമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോക്കും എൻ്റെ രണ്ടാമത്തെ മോനും വരാൻ പറ്റിയില്ല.
അതെ,
ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അവനെ പോരാൻ പറ്റിയില്ല. പെരുന്നാൾ കാരണം അവൻ ലീവ് കിട്ടിയില്ല.
ഇന്നലെ നാട്ടുകാരൊക്കെ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നല്ലോ.
നാട്ടുകാരോ അവിടെ ഈ അവിടെ ചെന്ന് കാണണം നമ്മൾ. നിങ്ങൾ മാണിക്യങ്ങളിൽ വാപ്പ കാണാം.
ഇന്ന് ഭയങ്കര ആൾക്കാരുണ്ടാവോ?
പിന്നെ എം എൽ എ കാര്യം വരുന്നുണ്ട്. പഞ്ചായത്ത് കാലി പഞ്ചായത്ത് മുഴുവനുണ്ടാവും.
ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടാവോ അവിടെ?
ആ, ഉണ്ടാവും.
ഇനി എന്തൊക്കെയാ പരിപാടികളാണ് പ്ലാൻ ചെയ്തേക്കുന്നത്?
കാലടിയിലാ
അതെ, അല്ല പരിപാടികൾ എന്തൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നത്?
പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരാ, ഒരു കേക്ക് മുറിക്കുക, ജനങ്ങളെ കാണാം, എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, ലഡു മുട്ടായിയൊക്കെ കൊടുത്ത് ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കണമല്ലോ.
അതെ അതെ അതെ. അപ്പൊ ഈ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് ജിന്റോ?
സപ്പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാ ജനങ്ങളോടും സന്തോഷം, നൂറ് ശതമാനം സന്തോഷം പറഞ്ഞറിയിപ്പിക്കുകയാണ്. ഈ അതുപോലെ തന്നെ റിപ്പോസിനോടും ഈ മോഹൻലാൽ സാറിനോടൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കുകയാണ്.
ഓക്കെ അല്ലേ? ശരി.
ഏയ് ധൈര്യമായിട്ട് പോരാ, അഞ്ചരയ്ക്ക് ഇവിടെ എത്തിക്കോളാൻ പറഞ്ഞു.
നേരെ വീട്ടിലേക്കാണോ? വീട്ടിലെ ആഘോഷവും
വീട്ടിലല്ല, കാലടി ജിമ്മ് അവൻ്റെ ആദ്യത്തെ ജിമ്മ് അതാണല്ലോ.
ആ
അപ്പോൾ കാലടിയിൽ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു എതിരേൽപ്പായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങൾ.
ഫുള്ള് സ്വീകരണം.
ആ, ഫുൾ സ്വീകരണം
വീട്ടിലേക്കാണോ അവിടുന്ന് മാണിക്യമംഗലം ജംഗ്ഷൻ?
മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക്.
മറ്റേ ഇപ്പൊ ജിന്റോ ചേട്ടനെ ഏറ്റെടുത്ത പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ അപ്പച്ചന് അപ്പച്ചന്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കമന്റുകളൊക്കെ നോക്കാറുണ്ടോ? കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പച്ചനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
ആ, അപ്പം പിന്നെ ജിന്റോനെ സ്നേഹിക്കണ പോലെ അന്യം സ്നേഹിക്കണമല്ലോ. ആ ആ പറ പറ പറ. ഹലോ.
നെറ്റ് നെറ്റ്
ഞങ്ങൾക്ക് അത്രയും ഒരു മനസ്സിന് അത്രയും ഒരു സന്തോഷം ഒരു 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 പാവം അയാൾ തോക്കിന്റെ ഒരിക്കലും അദ്ദേഹത്തിന് സാഗരം തടഞ്ഞു നിർത്തുന്ന സാഗരം നൽകുന്ന ദൈവത്തോട് ഒരു ആ ഒരു എന്താ പറയുക, വരം എനിക്ക് നിൽക്കണം.
ഒരു സാധാരണക്കാരൻ, പ്രേക്ഷകൻ, അതായത് കഴിഞ്ഞോ ബ്രോ? കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഒരു മിനിറ്റ് നമുക്ക് അങ്ങോട്ട് കയറുക. വാ അമ്മച്ചി, നമുക്ക് അങ്ങോട്ട് കയറുക. അമ്മച്ചി കയറുക.
അവര്
അവര് വന്നു, അവര് നമ്മളങ്ങോട്ട് പോകണം.
ഫ്രണ്ടിൽ.